അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിളല്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, സക്കാത്തിന്റെ വിതരണവുമായി ബന്ധപ്പെടുത്തി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഉണർത്തുകയാണ് ഇന്ന്. സക്കാത്ത് വിതരണത്തിന് മൂന്ന് മാർഗമാണ് ഇസ്ലാമിലുള്ളത്. ഒന്ന്, ഉടമസ്ഥനായ ആള് നേരിട്ട് വിതരണം ചെയ്യുക. രണ്ടാമത്തത് ഇസ്ലാമിക ഭരണാധികാരിയെ ഏൽപ്പിക്കുക. മൂന്നാമത്തത് വിശ്വസ്തനായ ഒരു വക്കീലിനെ ഏൽപ്പിക്കുക. ഈ മൂന്നാലൊരു രീതിയിലൂടെ അല്ലാതെ ഒരിക്കലും തന്നെ സക്കാത്ത് വിതരണം പാടില്ല എന്നാണ് വിശുദ്ധ ഇസ്ലാം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അപ്പൊ ഇസ്ലാമികമായ ഈ മൂന്ന് വ്യവസ്ഥയും പാലിക്കാത്ത സംഘടനാ കമ്മിറ്റികൾക്ക് സക്കാത്ത് പിരിക്കാനുള്ള ഒരു വ്യഗ്രതയും അത്തരം ആളുകളുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്താൽ പിന്നെ ഞാനൊന്നും അറിയണ്ടല്ലോ എന്ന ഒരു ആശ്വാസം ദായകരായിട്ടുള്ള പലരിലും കടന്നു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ ജീവിക്കുകയാണ്. പ്രത്യേകിച്ച് ഫിത്ർ സക്കാത്തൊക്കെ അങ്ങനെ സംഘടിതമായി കുറെ ആളുകളുടേത് ഒന്നിച്ച് വാങ്ങിക്കൂട്ടി ആരൊക്കെയോ വാങ്ങി ആരൊക്കെയോ വിതരണം ചെയ്യുന്ന ഒരു നിരുത്തരവാദപരമായ ശൈലി. അതിന് ചിലരെങ്കിലും പറയുന്ന ന്യായം, സക്കാത്തിന്റെ അവകാശികളായിട്ടുള്ള ആളുകൾ ആരുടെയും വീട്ടുപടിക്കൽ പോയി നിൽക്കുന്ന സമീപനം ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നത് എന്നാണ്. സക്കാത്തിന്റെ അവകാശികൾ വീട്ടുപടിക്കൽ പോയി നിൽക്കണം എന്ന് ആർക്കും ഇവിടെ പിന്നെ നിർബന്ധമൊന്നുമില്ല. മറിച്ച് നമ്മൾ കൊടുക്കേണ്ട സക്കാത്ത് അവകാശികളായ ആളുകളിലേക്ക് വീട്ടിലേക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കാം. ഇനി സക്കാത്ത് വാങ്ങാൻ അർഹരായ ആളുകൾ കൊടുക്കൽ നിർബന്ധമായ ആളുകളുടെ അടുത്ത് പോയി വാങ്ങിയാലും അതൊരിക്കലും യാചനയുടെ പരിധിയിൽ വരുന്നൊരു സംഗതിയുമല്ല. ഇപ്പൊ നമ്മുടെ നാട്ടിലെ കോടിക്കണക്കിന് രൂപയുടെ വരുമാനമുള്ളൊരു മുതലാളി, അദ്ദേഹം ഒരു വലിയ ബിൽഡിംഗ് കെട്ടിയിട്ടു, അതിലെ മുറികളൊക്കെ ഷോപ്പ് നടത്താൻ വേണ്ടി വാടക കൊടുത്തു. മാസം തികയുമ്പോൾ അദ്ദേഹം അതിന്റെ വാടക വാങ്ങാൻ വേണ്ടി എല്ലാ ഷോപ്പിന്റെ പിന്നെ നടത്തുന്ന ആളുകളുടെ അടുത്തും ചെന്ന് വാടക പിരിച്ചാൽ ഈ ലോകത്ത് ആരെങ്കിലും പറയുമോ ആ മുതലാളി ഇത്രയൊക്കെ കാശുണ്ടായിട്ടും അയാൾ ഇപ്പോഴും തെണ്ടാൻ നടക്കുകയാണെന്ന് ആരെങ്കിലും പറയുമോ? ആരും പറയില്ല. കാരണം എന്താ? അത് അദ്ദേഹത്തിന് അവകാശപ്പെട്ടത് വാങ്ങാനാണ്. എന്ന പോലെ സക്കാത്ത് വാങ്ങാൻ അർഹരായ ആള് കൊടുക്കൽ കടമയുള്ള ആളുടെ അടുത്ത് പോയി വാങ്ങിയാലും അതിൽ മോശമൊന്നുമില്ല. പക്ഷെ അങ്ങനെ പോകാനുള്ള അവസ്ഥ ഉണ്ടാകാതെക്കാൻ എന്ന നിലക്ക് എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്ന് പറയുന്ന അപകടത്തിലേക്കാണ് പലരും ഇന്ന് എത്തിപ്പെടുന്നത്. നിങ്ങൾ നോക്കൂ, ഈ സക്കാത്ത് കമ്മിറ്റികളെ ഏൽപ്പിക്കുന്നതിലൂടെ ഒരുപാട് അപകടങ്ങൾ ഈ ലോകത്ത് നടക്കുന്നുണ്ട്. സക്കാത്ത് ധനം സംഘടിപ്പിക്കുവാൻ ഉണ്ടാക്കുന്ന കമ്മിറ്റികൾക്ക് അവ നൽകുന്നത് സക്കാത്ത് വിതരണത്തിന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞ ഒരു രീതിയിലും പെടുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം വിതരണ രീതിയായി പണ്ഡിതന്മാർ പറഞ്ഞ ഒന്നാമത്തത് പിന്നെ ഉടമസ്ഥൻ നേരിട്ട് വിതരണം ചെയ്യലാണ്. ഏഹ് ഖുർആൻ പറഞ്ഞ അവകാശികളിൽ കമ്മിറ്റി ഉൾപ്പെടാത്തത് കൊണ്ട് കമ്മിറ്റിക്ക് എന്തായാലും കൊടുത്തൂടല്ലോ അല്ലേ? കമ്മിറ്റി എന്ത് ചെയ്തിട്ടില്ല, എട്ട് വിഭാഗങ്ങളിൽ പെണ്ണി എണ്ണിട്ടില്ല. അതുകൊണ്ട് ദായകൻ ആർക്ക് കൊടുത്തൂടാ? കമ്മിറ്റിക്ക് കൊടുത്തൂടാ. ഇനി രണ്ടാമത് പറഞ്ഞത് ഇസ്ലാമിക ഭരണാധികാരിയാണ്. കമ്മിറ്റി ഇസ്ലാമിക ഭരണാധികാരിയല്ല. മൂന്നാമത് പറഞ്ഞത് വക്കീലിനെ ഏൽപ്പിക്കലാണ്. കമ്മിറ്റി എന്ന് പറഞ്ഞത് ഒരിക്കലും വക്കീലും അല്ല. എന്തുകൊണ്ട്? ഏ പിന്നെ വക്കീലാവണമെങ്കിൽ അദ്ദേഹം ഒരു നിശ്ചിത വ്യക്തിയായിരിക്കണം. ഇന്നയാളെ ഞാൻ വക്കീലാക്കിയെന്ന് കൃത്യമായും അദ്ദേഹത്തെ പ്രത്യേകമായും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും വിധത്തിൽ വക്കീലാക്കണം. എത്രത്തോളം എന്ന് വെച്ചാൽ ഫുഖഹാ രേഖപ്പെടുത്തിയത് കാണാം, രണ്ടാളുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. മഹാ മഹാന ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തന്നെ തുഹ്ഫയിൽ രേഖപ്പെടുത്തുന്നത് കാണാം. രണ്ടാൾ നിൽക്കുന്നിടത്ത് നിന്ന് നിങ്ങളിൽ ഒരാളെ ഞാൻ വക്കീലാക്കി എന്ന് പറഞ്ഞാൽ സാധുവല്ല. നിങ്ങളിൽ ഒരാളെ എന്ന് പറഞ്ഞത് നിർണിതമായില്ല എന്നതാണ്. അപ്പൊ പിന്നെ പ്രസിഡന്റും സെക്രട്ടറിയും ഖജാൻജിയും എല്ലാവരും കൂടെ അടങ്ങുന്ന ഒരു കമ്മിറ്റി, ആ കമ്മിറ്റിയിലെ തന്നെ ഒരാളെ ഞാൻ സക്കാത്ത് ഏൽപ്പിച്ചാൽ ചിലപ്പോ ആ സക്കാത്ത് വിതരണം നടത്തുന്നതിന് മുമ്പ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഞാൻ ഔട്ടാവും, അല്ലെ? ബാക്കിയുള്ള ആളുകൾ കൂടിയിട്ട് ഈ കമ്മിറ്റിയെ പിന്നെ ഉടച്ചു വാർക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരാളിൽ നിന്ന് സക്കാത്ത് വാങ്ങിയാൽ, വക്കീൽ എന്ന നിലക്ക് വാങ്ങിയാൽ അത് വിതരണം ചെയ്യാനുള്ള ഫുൾ റെസ്പോൺസിബിലിറ്റി അത് എനിക്കാണ്. ഞാനത് എന്ത് ചെയ്യാൻ പാടില്ല, ഇനി ആരെങ്കിലും വിതരണം ചെയ്തോട്ടെ എന്ന് വെച്ച് ഞാൻ മാറ്റി വെക്കാൻ പാടില്ല, മറ്റൊരാളിലേക്ക് ഞാൻ കൊടുക്കാനും പറ്റൂല. അപ്പൊ ആ നിലക്ക് ഗൗരവതരമായൊരു വിഷയമാണ് സക്കാത്തിന്റെ പിന്നെ വിതരണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെങ്കിൽ, ഏതെങ്കിലുമൊക്കെ ആളുകൾ തട്ടിക്കൂട്ടുന്ന കമ്മിറ്റികളിലേക്ക് നമ്മുടെ സക്കാത്ത് കൊണ്ടുപോയി കൊടുത്താൽ ഏഹ് നമ്മൾ ഒരാളെ വക്കീലാക്കുന്ന സമയത്ത് അതേപോലെ തന്നെ ഇന്നലെ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, നിയ്യത്ത് ചെയ്യണം. ഒന്നുകിൽ നമ്മൾ തന്നെ നിയ്യത്ത് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ വക്കീലിനെ നിയ്യത്ത് ചെയ്യാനും കൂടെ ഏൽപ്പിക്കണം. ഇവിടെ ഈ കമ്മിറ്റിക്കൊക്കെ നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് പലപ്പോഴും ഏഹ് ഈ പിന്നെ പിരിക്കാൻ വരുന്ന ആളുകൾ കമ്മിറ്റിയും പിരിക്കുകയാണ്, മനസ്സിലായില്ലേ? കമ്മിറ്റി സക്കാത്ത് പിരിക്കുകയാണ്. എന്നിട്ട് ആ പിരിക്കണ ആള് പിരിക്കാൻ ആരോ വരുന്നു, കൊടുക്കാൻ വേറെ ആളുകളെ ഏൽപ്പിക്കുന്നു. എന്തൊക്കെയോ ഒരു തരം ആഭാസകരമായിട്ടുള്ള അവസ്ഥ ഇതിലൂടെ കടന്നു വരുന്നു. പിന്നെ ഇവിടെ ആകെ എന്താണതെന്ന് മാത്രമാണ്, ചില സംഘടനാ പക്ഷപാതിത്വത്തിന് ഒരു പിന്നെ ഗ്രിപ്പുണ്ടാക്കാനും അതുപോലെ തന്നെ അവരുടെ ഒരു പ്രത്യേകമായിട്ടുള്ള അജണ്ടകൾ നടപ്പാക്കാനും അവരുടെ പ്രസ്ഥാനത്തിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യാനുമുള്ള ഒരു കുറുക്ക് വഴിയായി മാത്രമാണ് ഇതിനെ ഉപയോഗപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ഫിത്ർ സക്കാത്ത് എന്ന് നമുക്ക് കടമയായി വരുന്നതാണ്. മറ്റ് സക്കാത്തുകൾ നമ്മുടെ കടമയായിട്ട് വരുന്നതാണ്. ഒരു ഇസ്ലാമിക ഭരണാധികാരി എന്ന അർത്ഥത്തിൽ ആ ഭരണാധികാരിക്കല്ലാതെ ശേഖരിച്ച് വിതരണം ചെയ്യുക എന്ന സംവിധാനത്തിന് ഒരു വകുപ്പും ഇസ്ലാമിലില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുകയും കമ്മിറ്റിക്ക് സക്കാത്ത് കൊടുക്കുമ്പോൾ ഒരിക്കലും തന്നെ ആ സക്കാത്ത് സാധുവാകാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുപാട് സമൂഹത്തിലുണ്ട് എന്ന വസ്തുത തിരിച്ചറിയുകയും ചെയ്യണം. അതേസമയത്ത് ചില കിതാ ഫിഖ്ഹിന്റെ ചില കിതാബുകളിലൊക്കെയുള്ള ചില ഉദ്ധരണികൾ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ഇതിനു വേണ്ടി ചിലർ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. ഉദാഹരണം, ഒരു പത്താളുകൾ ഒരാളെ തന്നെ വക്കീലാക്കി. അപ്പൊ അയാളുടെ അടുത്ത് കുറെ ആളെ സക്കാത്ത് കൊടുക്കാനുണ്ടാവും. അത് അയാൾ തന്നെ കൊടുത്തും തീർക്കുന്നുണ്ടാകും. അങ്ങനെ കൊടുക്കുന്നതിന്റെ സംഘടിത സക്കാത്തിന്റെ ഗണത്തിൽപ്പെടുത്തണ്ട, അത് വക്കീലിന് കൊടുക്കാമെന്ന് നമ്മൾ പറഞ്ഞതിന്റെ കൂട്ടത്തിലെ ഗണത്തിലാ വരിക. അപ്പൊ എന്നെ ഒരാൾ സക്കാത്ത് ഏൽപ്പിച്ചു, ഞാൻ വിശ്വസ്തനായ നിർണയ നിർണയിതനായ വക്കീലാണ്, അങ്ങനെ എന്നെ സക്കാത്ത് ഏൽപ്പിച്ചു, ഞാനത് വിതരണം ചെയ്യുന്നു. അങ്ങനെ എന്നെ ഏൽപ്പിച്ച നിർണയ നിർണിത വക്കീൽ എന്ന നിലയ്ക്ക് എന്നെ ഏൽപ്പിച്ച ഒരുപാട് ആളുകൾ ഉണ്ടായേക്കാം. ആ ഒരുപാട് ആളുകൾക്ക് അവരുടെ സക്കാത്ത് ഞാൻ വാങ്ങുകയും ഞാൻ തന്നെ അത് വിതരണം ചെയ്യുകയും ചെയ്താൽ അതൊരു കുഴപ്പമില്ല. അത് മൂന്നാമത്തെ രീതിയാണ്. ആ രീതിയല്ല കമ്മിറ്റിയിൽ നടക്കുന്നത് എന്നത് പകൽ വെളിച്ചം പോലെ വ്യക്തമായിട്ടുള്ള സംഗതിയുമാണ്. അതുകൊണ്ട് നമ്മുടെ കടമ വീടേണ്ട ഒരു കാര്യമാണിതെന്ന് മനസ്സിലാക്കി കമ്മിറ്റികളുടെ അജണ്ടകൾ നടപ്പാക്കുന്നതിനുള്ള പാവകളായി മാറാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുകയും നമ്മുടെ സക്കാത്ത് കൃത്യമായി അതിന്റെ അവകാശികളിലേക്ക് എത്താനുള്ള ശരിയായ റൂട്ട് നമ്മൾ സ്വീകരിക്കുകയും ചെയ്യുക. ഇന്ന് നമ്മുടെ മുന്നിൽ ഒന്നുകിൽ നമ്മൾ തന്നെ ഡയറക്റ്റ് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ വിശ്വസ്തരായ ഒരു വക്കീലിനെ ഏൽപ്പിക്കുക. കമ്മിറ്റി എന്നത് ഒന്നല്ല, ഒരുപാട് ആളുകളുടെ ഒരു സംഘമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല നമ്മുടെ ഇബാദത്തുകൾ നഷ്ടപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നവർ അത് ഏതെങ്കിലും നിലക്ക് നഷ്ടപ്പെടുത്താൻ വേണ്ടി, ഇപ്പൊ കണ്ടങ്ങൾ റമദാനായപ്പോ എന്നും ബാങ്ക് കൊടുക്കണേനേക്കാൾ മൂന്ന് മിനിറ്റ് മുമ്പ് മഗ്‌രിബ് ബാങ്ക് കൊടുക്കണ ചില ആൾക്കാർ വാശി പിടിച്ച എല്ലാ സ്ഥലത്തും മൂന്ന് മിനിറ്റ് മുമ്പ് ബാങ്ക് കൊടുക്കുക, എന്നാ സുബൈക്കോ സുബൈക്ക് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ബാങ്ക് കൊടുക്കുക. അപ്പൊ എന്താ, എങ്ങനെങ്കിലും ജനങ്ങളുടെ ഇബാദത്തുകൾ നഷ്ടപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നവർ. അപ്പൊ ആ വിധത്തിലുള്ള ആളുകളുടെ സംഘടനാ പക്ഷപാതിത്വത്തിന് വേണ്ടി ഒരിക്കലും തന്നെ ദീനിന്റെ ഈ മഹത്തായ ഇബാദത്ത് അത് കളഞ്ഞു കുളിക്കുന്നതിന് നമ്മൾ കാരണക്കാരാവുകയോ സഹായികളാവുകയോ ചെയ്യരുത്. തആവനു അലൽ ബിർരി വത്തഖ്വ, നന്മക്കും ഭക്തിക്കുമാണ് പരസ്പരം സഹായിക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആനിന്റെ കൽപ്പന കൂടി ഞാനിവിടെ ഉണർത്തുന്നു. അല്ലാഹു തആല നല്ലത് മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിക്കാൻ തൗഫീഖുള്ളവരിൽ നമ്മെ ഒക്കെ പെടുത്തി തരട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.